ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിലാസിനി കുമാർ. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം, നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞിരുന്നു ഒരു വീഡിയോയിൽ എന്താണ് പ്രമേഹം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ കോംപ്ലിക്കേഷൻസ്, കാലുകളുടെ രക്തോട്ടെല്ലാം നിലച്ചിട്ട് കാല് മുറിക്കേണ്ട അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഈ വീഡിയോയിൽ എങ്ങനെയൊക്കെ നമുക്ക് ഈ പ്രമേഹം എന്ന രോഗത്തെ മറികടക്കാനാവും, നമുക്കെങ്ങനെ ഒരു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാനാവും എന്നുള്ളതിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് പ്രധാനമായും ഒരു 5 കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആദ്യമായി കൃത്യമായ ആഹാരം എന്നുള്ളത് തന്നെയാണ്. ആഹാരം ഔഷധമാകുമ്പോൾ തന്നെയാണ് നമുക്ക് രോഗം വരാതിരിക്കാനുള്ള ചാൻസ് കൂടുതൽ. പണ്ടുള്ള കാലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും നന്നായിട്ട് ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരുന്നു. വളരെ നല്ല ബാലൻസ്ഡ് ഫുഡായിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. നാച്ചുറലി കിട്ടിക്കൊണ്ടിരുന്ന ആഹാര പദാർത്ഥങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അന്നൊന്നും ഹോട്ടലുകളോ അവിടെ പോയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുകയോ അങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കാലം വളരെ ഏറെ മാറി. ഇന്ന് എല്ലാവരും തന്നെ ഹോട്ടലുകളെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും ആരും തന്നെ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, അതുപോലെ സമയത്തിന് അത് ശരിയാവില്ല. എല്ലാം കൊണ്ടും ഒരു താളം തെറ്റിയ ജീവിതശൈലിയാണ് നമ്മളിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ താളം തെറ്റൽ തന്നെയാണ് പലതരത്തിലുള്ള ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പൊ ആദ്യമായി ആഹാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ആഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആഹാരത്തിൽ കൂടുതൽ അന്നജമടങ്ങിയ ആഹാരമാണ് നമ്മൾ കേരളത്തിലുള്ളവർ കൂടുതലായിട്ടും ഭക്ഷിച്ചു വരുന്നത്. ഇതിലൊരു വ്യത്യാസം ഉണ്ടാകണം. നമ്മുടെ ചോറ് കൂടുതൽ അല്ലെങ്കിൽ അരി അടങ്ങിയ പലഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, പക്ഷെ എന്തുകൊണ്ട് ഇത് ഉണ്ടാകുന്നു, ഈ പ്രമേഹം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ 3 നേരവും അല്ലെങ്കിൽ 4 നേരവും അരി ആഹാരം തന്നെയാണ് ഭക്ഷിക്കുന്നത്, ചോറല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മളുടെ ദോശയായാലും ഇഡലി ആയാലും പത്തിരി ആയാലും ഇതൊക്കെ അരി കൊണ്ടുള്ളതാണ്. ഇനി അരി കൊണ്ടല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഗോതമ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അരിയും ഗോതമ്പിനും വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഏതാണ്ട് കാർബോഹൈഡ്രേറ്റും അതിനകത്തുള്ള കിലോ കലോറിയൊക്കെ സെയിം ആണ്, ഒരുപോലെയാണ്. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അരിയുടെയും അതുപോലെ തന്നെ ഗോതമ്പിൻ്റെയും അളവെല്ലാം മൂന്നിലൊന്നായി നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രമേഹ രോഗത്തിൽ നിന്നും നമുക്ക് മുക്തമാകാനായിട്ട് സാധിക്കും. അപ്പം അതാണ് ധാന്യങ്ങളടങ്ങിയ ഭക്ഷണം വളരെ കുറച്ച് മാത്രമേ കഴിക്കാവൂ. അത് മാത്രമല്ല, വെള്ള അരി, 5 വെള്ളയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന് വെള്ള അരി, ഒന്ന് പഞ്ചസാര, ഒന്ന് പാല്, ഒന്ന് ഉപ്പ്, അങ്ങനെയുള്ള മൈദ. ഈ 5ഉം വിഷമാണെന്നാണ് ശരിക്കും പറയുന്നത്. ഈ 5-ൽ നിന്നും തന്നെ നമ്മൾ രക്ഷപ്പെടുകയാണെങ്കിൽ പ്രമേഹം, അതുപോലെ തന്നെ fattyliver, ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് എന്താവാൻ പറ്റും, നമുക്ക് രക്ഷ നേടാനായിട്ട് പറ്റും. അപ്പൊ ആഹാരത്തിൽ ആദ്യം കാർബോഹൈഡ്രേറ്റിന്റെ തോത് കുറച്ച് ഭക്ഷിക്കുക. പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഹോട്ടലിൽ പോയിട്ടുള്ള ജങ്ക് ഫുഡുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കൊക്കക്കോല പോലുള്ള മധുരപാനീയങ്ങൾ കഴിയുന്നതും കാർബണേറ്റഡ് ആയിട്ടുള്ള ഈ മധുരപാനീയങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. മധുര പലഹാരങ്ങളും അതുപോലെ എണ്ണക്കടികളായിട്ടുള്ള പലഹാരങ്ങളുടെയും ഉപയോഗം കുറയ്ക്കുക. ഇത് ഒരു പരിധിവരെ നമുക്ക് പ്രമേഹ രോഗത്തിൽ നിന്നും രക്ഷ നേടാനായിട്ട് നമ്മളെ സഹായിക്കും. ഇനി എന്താണ് ഭക്ഷണത്തിൽ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് മധുരം കുറഞ്ഞ പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാം. പച്ചക്കറികൾ പലതരത്തിലും എന്തെല്ലാം തരത്തിലുള്ള പച്ചക്കറികൾ നമുക്കിന്ന് കിട്ടുന്നുണ്ട്. അതിനെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് പുഴുങ്ങിയ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ആവി കയറ്റിയ വെജിറ്റബിൾസ് ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പലതരത്തിലുള്ള തോരനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഭക്ഷണ കാര്യത്തിൽ നമ്മൾ എങ്ങനെ ഇനി കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ അരിയുടെ ആഹാരം കുറച്ചുകൊണ്ട് വെജിറ്റബിൾസ് നമ്മൾ നന്നായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് പയറുവർഗ്ഗങ്ങൾ, ചെറുപയറ്, കടല, ഇങ്ങനെയൊക്കെയുള്ള പയറുവർഗ്ഗങ്ങൾ നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ച് കുതിർത്തിയിട്ട് നമുക്ക് അത് അരച്ചെടുത്തിട്ട് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടുകൊണ്ട് അതുകൊണ്ടുള്ള ദോശ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഈ പിന്നെ ദോശ, ഇഡലി അങ്ങനെയുള്ള സാധനങ്ങൾ, ഉപ്പുമാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ചെറിയ അളവിൽ ഈ മില്ലറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഇതുപോലുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഭക്ഷണം നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഏത് നല്ല ഭക്ഷണം കഴിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് അരിയുടെ ഭാഗം കുറച്ചും കൊണ്ട് പയറിന്റെ വർഗം കൂട്ടിക്കൊണ്ട് വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിച്ചുകൊണ്ട് പഴവർഗ്ഗങ്ങൾ സാധാ കൂടുതലായിട്ട് കഴിച്ചുകൊണ്ട് നമുക്ക് ഈ രോഗത്തിനെ തടയിടാവുന്നതാണ്. പിന്നെ സ്മൂത്തി പോലുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ സൂപ്പ് പോലുള്ള വെജിറ്റബിൾസിന്റെ സൂപ്പ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുട്ട ദിവസം 2-ഓ 3-ഓ മുട്ട കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല. മുട്ടയുടെ വൈറ്റ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പൊ അങ്ങനെ വെജിറ്റേറിയൻകാർക്കാണെങ്കിലും വെജിറ്റേറിയൻസിൽ അവർ പയറുവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം. കടല അങ്ങനെയുള്ളതൊക്കെ നന്നായിട്ട് വേവിച്ച് 2 നേരം 3 നേരം കഴിക്കുന്നതിലും കുഴപ്പമില്ല. ഒരു നേരം ഒരു ചെറിയ കപ്പിനകത്ത് ഓരോ കപ്പ് വീതം വെച്ചിട്ട് 3 നേരം കഴിക്കാം. അപ്പോൾ പ്രോട്ടീൻ കിട്ടും. പിന്നെ നോൺ വെജുകാർക്കാണെങ്കിലും മുട്ട കഴിക്കാം, മീൻ കഴിക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കോഴിയുടെ ഇറച്ചി കഴിക്കാം. അധികം റെഡ് മീറ്റിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ ഏറ്റവും നല്ലതായിരിക്കും. രണ്ടാമതായിട്ട് വ്യായാമമാണ്. പഴയ കാലങ്ങളിലൊക്കെ കുട്ടികളായാലും സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർ നന്നായിട്ട് ശരീരം കൊണ്ട് അധ്വാനിക്കുമായിരുന്നു. ഇന്നിപ്പോ അങ്ങനെ ശരീരം കൊണ്ട് അധ്വാനിക്കാനുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ കൂടുതലാണ്. അപ്പൊ ഇന്ന് വീഡിയോസൊക്കെ ഇഷ്ടംപോലെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. ഒന്നില്ലെങ്കിൽ ദിവസവും ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നന്നായിട്ട് കൈവീശി നടന്നാൽ തന്നെ വളരെ നല്ലതാണ്. പിന്നെ കഴിയുന്നതും ചെറുതായിട്ട് വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടോ ഒക്കെ നടക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അങ്ങനെയില്ല എങ്കിൽ അത് വ്യായാമത്തിന്റെ കുറവാവുകയും ഈ രോഗത്തിന്റെ വളരെ മൂർച്ഛിച്ച ഭാവത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ഒന്നുകിൽ ഡാൻസ് ചെയ്യുകയോ നടക്കുകയോ വീട്ടിൽ ഇരുന്നു കൊണ്ട് പച്ചക്കറി തോട്ടങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ നമുക്ക് മനസ്സിന് ആരോഗ്യം തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ശരീരം കൊണ്ട് നമ്മൾ കുറച്ച് വർക്കൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ദിവസവും ഒരു മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ മുതൽ പലതരത്തിലുള്ള ശാരീരിക വ്യായാമം വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഈ ഷുഗറിന്റെ പ്രശ്നമുള്ള ആളുകൾ മസിൽ കൂടാനുള്ള കാര്യങ്ങളാണ്. 2 കുപ്പിയിൽ 1 ലിറ്റർ വെള്ളം എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കൈകൾ മുകളിലേക്ക് വെച്ചിട്ടും അതിൻ്റെ പിന്നെ ശരീരത്തിന്റെ ഒരു ഹാഫ് ബോഡിയുടെ ലെവലിൽ വെച്ചിട്ടും ഒക്കെ മുകളിലേക്ക് ഉയർത്തിയും താഴ്ത്തിയും ഒക്കെ അപ്പോൾ കൈയുടെ മസിൽ നന്നായിട്ട് മാസ് കൂടും. അതുപോലെ ഏതെങ്കിലും ഒരു ചെയറിന്റെ മുകളിൽ നിന്നുകൊണ്ട് കാലുയർത്തിക്കൊണ്ടുള്ള, എന്നുവെച്ചാൽ പാദം ഉയർത്തിക്കൊണ്ട്, അപ്പോൾ നമ്മളുടെ മുട്ടിന്റെ താഴെയുള്ള മസിൽസ് അത് സെക്കൻഡ് ഹാർട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ഭാഗം നന്നായിട്ട് സ്റ്റെപ്പിന്റെ മുകളിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക, അല്ലെങ്കിൽ ഒരു ചെയറിന്റെ അല്ലെങ്കിൽ ടേബിളിന്റെ അവിടെ കൈ ഊന്നി വെച്ചും കൊണ്ട് അതിന്റെ മുകളിൽ ഉയർത്തി കാലുകൊണ്ട് ഉയർന്നു നിൽക്കുക. അതുപോലെ തന്നെ പാദത്തിന്റെ മുൻഭാഗം വെച്ചുകൊണ്ട് മുൻപോട്ടേക്ക് നടക്കുക, പുറകിലോട്ടേക്ക് നടക്കുക. ഇതൊക്കെ നമ്മളുടെ കാലിന്റെ മസിലിനെ, കൈയുടെ മസിലിനെയും മാസ് കൂട്ടും, അതിന്റെ ശക്തി വർദ്ധിപ്പിക്കും. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ വ്യായാമം കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിന്റെ ആരോഗ്യത്തിനാണ്. എല്ലാവർക്കും ഇന്ന് ടെൻഷനും സ്ട്രെസ്സുമാണ്. അപ്പോൾ ആ സ്ട്രെസ്സും ടെൻഷനും കുറയ്ക്കാനായിട്ട് എപ്പോഴും എന്തെങ്കിലും അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ സമയം ചെലവഴിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പച്ചക്കറി തോട്ടം ഉണ്ടാക്കുന്നവരാണ് അങ്ങനെ, പൂന്തോട്ടം ഉണ്ടാക്കുന്നവരങ്ങനെ, എഴുതുന്നവരാണെങ്കിൽ കഥ എഴുതുക, അങ്ങനെ പിന്നെ TV-യിൽ കുറച്ച് സമയമൊക്കെ പാട്ട് കേൾക്കുക, അങ്ങനെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുക. അങ്ങനെ മനസ്സിൻ്റെ ആ ഒരു പ്രയാസങ്ങളെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുക. പിന്നീട് നമുക്ക് പറയാനുള്ളത് എല്ലാ തരത്തിലും മെഡിറ്റേഷൻ, റിലാക്സേഷൻ തെറാപ്പിയാണ്. ആ മെഡിറ്റേഷൻ, അതുപോലെ ഹോൾ ബോഡി റിലാക്സേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രാണായാമ, ഇതെല്ലാം തന്നെ നമ്മളുടെ മുഴുവൻ ശരീരത്തിനും അല്ലെങ്കിൽ ആരോഗ്യത്തിനും പുഷ്ടിപ്പെടുത്തുന്നതിനും മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ ഇമോഷണൽ വൈകാരിക ആരോഗ്യത്തിനൊക്കെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. പിന്നീട് പറയുന്നത് നമുക്ക് കുറച്ചൊക്കെ സ്പിരിച്വൽ ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോഴും നമ്മളുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള നമ്മളെല്ലാവരും ഈശ്വരനെ വിശ്വസിക്കുന്നവരായിരിക്കും. ഈശ്വരൻ വിശ്വാസം ഇല്ലാത്തവർ വളരെ കുറവായിരിക്കും. എന്നാലും അവരുടെ അധികമായിട്ടുള്ള പ്രയാസങ്ങൾ വരുമ്പോഴൊക്കെ അവർ മനസ്സുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പം ആ ഈശ്വരനുമായി പ്രാർത്ഥനയിൽ ഏർപ്പെടുക. ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് രാവിലെയും അതുപോലെ സന്ധ്യാസമയത്തൊക്കെ നാമങ്ങൾ ജപിക്കുകയും ആ ഈശ്വരനിലേക്ക് മനസ്സിനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത് ആ സ്പിരിച്വൽ ആയിട്ടുള്ള ഹെൽത്തിന് ഏറ്റവും വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പം അത് നിങ്ങൾ ധാരാളമായിട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ആയിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കുക. നമ്മുടെ കുടുംബത്തിലുള്ളവരോടായാലും അതുപോലെ തന്നെ നമ്മുടെ നൈബർഹുഡിലുള്ള ആളുകളോടായാലും എല്ലാവരോടും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, സൗഹൃദം സ്ഥാപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു വേണ്ടപ്പെട്ട ആളുകളാണ്, ഈ ലോകത്തിന് വേണ്ടവരാണ് എന്നുള്ളൊരു ബോധം നമ്മളുടെ ഉള്ളിലേക്ക് വരികയും അങ്ങനെ എല്ലാ നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മൾ ആഹാരത്തിലും വ്യായാമത്തിലും നമ്മുടെ മാനസികാരോഗ്യത്തിലും നമ്മുടെ ആത്മീയമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ നല്ല സൗഹൃദ ബന്ധങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇതുപോലുള്ള പ്രത്യേകിച്ച് പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷൻസിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് പറ്റും. മരുന്ന് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ രോഗത്തിനെ കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം AYURREKHA LIFECARE എന്നതാണ്. അത് ഇവിടെ ഏറ്റവും അടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് ഞങ്ങളുടെ സ്ഥാപനം. ഇതുപോലുള്ള എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെയും മരുന്ന് ഉപയോഗിക്കാതെ തന്നെ ജീവിതശൈലി ഏറ്റവും നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തി ആളുകളെ സഹായിക്കുന്നൊരു സ്ഥാപനമാണ്. ഞങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ പൂർണ്ണമായും നിങ്ങളുടെ ഈ പ്രമേഹം എന്നുള്ള രോഗത്തിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായും ഞങ്ങൾ രക്ഷപ്പെടുത്തി നിങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് ഏറ്റവും ശാന്തിയും സമാധാനവും സന്തോഷം നിറഞ്ഞൊരു ജീവിതം നയിക്കുന്നതിന് ഞങ്ങൾ സഹായിക്കുന്നതായിരിക്കും. അതിനാൽ ഞങ്ങളുടെ പിന്നെ വെബ്സൈറ്റിൽ കൂടെ ഞങ്ങളെ ബന്ധപ്പെടാം, ഞങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ബന്ധപ്പെടാം. എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെട്ട് ഞങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള ചികിത്സാ രീതിയും നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി പിന്നീട് വരാം. Thank you.